ആരും തരാത്ത വിധം ആനന്ദം തൻ സവിധം അനുദിനമധികം അനുഭവിക്കുന്നു ഞാൻ. അപഹരിക്കാവതല്ലീ അനുഗ്രഹങ്ങൾ, അപഹരിക്കാവതല്ലീ അനുഗ്രഹങ്ങൾ.
വിശുദ്ധ ലൂക്കോസ് പത്ത് നാൽപ്പത്തിരണ്ട്. മറിയ നല്ല അംശം തെരഞ്ഞെടുത്തിരിക്കുന്നു, അതാരും അവളോട് അപഹരിക്കുകയുമില്ല. സമയം തികയുന്നില്ല എന്ന പരിഭവമാണ് ഇന്ന് എവിടെയും കേൾക്കുന്നത്. ആത്മീക രംഗവും വ്യത്യസ്തമല്ല. ദൈവസന്നിധിയിലിരിക്കുവാനോ തിരുവചനം വായിച്ച് ധ്യാനിക്കുവാനോ എന്തിന് പ്രാർത്ഥിക്കുവാൻ പോലുമോ പലർക്കും കഴിയുന്നില്ല. എന്നാൽ ഇവയില്ലാതെ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം ലഭിക്കുമെന്ന ചിന്ത തന്നെ മൗഢ്യമാണ് ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച്. ഇവിടെ മറിയ എന്ന സ്ത്രീ തൻ്റെ കാൽക്കലിരിക്കുന്നതും വചനം കേൾക്കുന്നതും കർത്താവ് പ്രോത്സാഹിപ്പിക്കുന്നു, നല്ല അംശമായി കണക്കാക്കുന്നു. പ്രിയരെ, തൻ്റെ ശിഷ്യർ തന്നോടുകൂടെ ഇരിക്കുവാനും തന്നിൽ നിന്ന് പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്ന കർത്താവിനോട് നീതി പുലർത്തുവാൻ നമുക്ക് കഴിയുന്നുവോ? കഴിഞ്ഞാൽ അനുഗ്രഹിക്കപ്പെടും തീർച്ച. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, തിരുസന്നിധിയിൽ കൂടുതൽ സമയം ചെലവിടുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ആരും അപഹരിക്കാത്ത നല്ല അംശം തിരഞ്ഞെടുക്കുവാൻ അടിയങ്ങൾക്കും കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.